ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ സ്നേഹ. ജീവിതശൈലിയിലെ മാറ്റങ്ങൾ കൊണ്ട് തന്നെ പലതരം ഉദരസംബന്ധമായിട്ടുള്ള പ്രശ്നം, അതായത് വയറുമായിട്ട് സംബന്ധിച്ച പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുന്നത് ആൾക്കാരുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. വയറിൻ്റെ ആരോഗ്യം നന്നായാൽ തന്നെ നമ്മുടെ മൊത്തത്തിലുള്ള ആരോഗ്യം നന്നായി എന്നാണ് പറയാറുള്ളത്. അപ്പോൾ അതിൻ്റെ അർത്ഥം പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്ക കൂടുതൽ പ്രശ്നങ്ങളും നമ്മളുടെ ഭക്ഷണക്രമത്തിൽ നിന്നും അല്ലാതെ നമ്മളുടെ സമയത്തിന് ആഹാരം കഴിക്കാത്തതും നമ്മൾ കൊണ്ടുണ്ടാക്കുന്ന ചില ദുശ്ശീലങ്ങൾ പോലുള്ള പ്രശ്നങ്ങൾ കൊണ്ടൊക്കെയാണ് ഉണ്ടാകുന്നത്. അപ്പോൾ അതൊക്കെ നമുക്ക് ക്ലിയർ ചെയ്ത് പോയാൽ തന്നെ നമുക്ക് നമ്മളുടെ ആരോഗ്യം നല്ല രീതിയിൽ തന്നെ നിലനിർത്താൻ സാധിക്കും. ദഹന പ്രവർത്തനങ്ങൾ, അതിനാവശ്യം വരുന്ന സമയം, ഇതെല്ലാം കൃത്യമായിട്ട് തന്നെ വയറിൻ്റെ ആരോഗ്യം നല്ല രീതിയിൽ പോയാൽ തന്നെ നല്ല രീതിയിൽ നമ്മുടെ വയറിൻ്റെ ആരോഗ്യം നിലനിർത്താൻ സാധിക്കും. എന്നാൽ മോശം ജീവിത രീതികൾ കൊണ്ട് തന്നെ ഭാഗമായിട്ട് ഇത് വയറുമായിട്ട് ബന്ധപ്പെട്ട അസ്വസ്ഥതകൾ ഉണ്ടാക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ വയറിൻ്റെ മാത്രം അസ്വസ്ഥതകളല്ല, അത് നമ്മളുടെ മാനസികാരോഗ്യത്തിനെയും ബാധിക്കേണ്ടി വരുന്നുണ്ട്. ഹോർമോണുകളുടെ ബാലൻസ് നിർണ്ണയിക്കുന്നതിൽ വരെ വയറ്റിനകത്തുള്ള നല്ലയിനം ബാക്ടീരിയകളുടെ പങ്കാളിത്തവും ഉണ്ട്. പല ഘടകങ്ങളാണ് വയറിൻ്റെ ആരോഗ്യത്തെ ദോഷകരമായിട്ട് രീതിയിൽ ബാധിക്കുന്നത്. പ്രധാനമായിട്ടും നമ്മുടെ ഭക്ഷണശീലം, ഭക്ഷണത്തിൻ്റെ രീതി, അതായത് കഴിക്കാൻ തിരഞ്ഞെടുക്കുന്ന ഭക്ഷണം, ഡയറ്റിൻ്റെ ക്രമം തുടങ്ങിയ കാര്യങ്ങൾ തന്നെയാണ് ഇതേ ബാധിക്കുന്നത്. ഇതിന് പുറമെ മറ്റ് ജീവരീതികളും കാര്യമായിട്ട് സ്വാധീനം ചെലുത്തുന്നുണ്ട്. ഇത്തരത്തിൽ വയറിൻ്റെ ആരോഗ്യം നശിപ്പിക്കുന്ന നമ്മുടെ 7 ശീലങ്ങളെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അതിൽ ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് പ്രോസസ്ഡ് ഭക്ഷണങ്ങളാണ്. അതായത് ഇപ്പോൾ നമ്മളുടെ തിരക്ക് പിടിച്ച ജീവിതശൈലിയിൽ നമ്മൾ പെട്ടെന്ന് കിട്ടുന്ന ഭക്ഷണം ഭക്ഷിച്ചിട്ട് പോകുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ ഈ കൃത്രിമമായിട്ടുള്ള സാധനങ്ങൾ ചേർത്തിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തെ നല്ലതുപോലെ തന്നെ ബാധിക്കും. പിന്നീടെന്ന് പറയുന്നത് രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് ആവശ്യത്തിന് വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ പൊതുവേ ഇപ്പം വെള്ളം കുടിക്കാൻ ചെറുതായിട്ടൊക്കെ വെള്ളം കുടിച്ചിട്ടൊക്കെ ആൾക്കാർ വർക്ക് ചെയ്യാനും അല്ലെങ്കിൽ ജോലി എന്തെങ്കിലുമൊക്കെ ചെയ്യാനൊക്കെ പോകുന്നതായിരിക്കും. പണ്ടത്തെ പോലെ ഇരുന്ന് വെള്ളം കുടിക്കുക എന്നുള്ളൊരു ശീലമൊന്നും കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഇല്ല. അപ്പോൾ ആവശ്യത്തിന് വെള്ളം കുടിക്കാതെ വരുമ്പോൾ ഇത് വയറിൻ്റെ ആരോഗ്യത്തെ നല്ലപോലെ ബാധിക്കും. ദഹനവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളും, വയറിൽ നടക്കുന്ന എല്ലാ പ്രവർത്തനങ്ങൾക്കും, വയറിൽ മാത്രമല്ല നമ്മളുടെ ശരീരത്തിലെ എല്ലാ പ്രവർത്തനങ്ങൾക്കും വെള്ളം ആവശ്യമായിട്ട് വേണ്ട ഒന്നാണ്. അടുത്ത മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ. അതായത് ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഇപ്പോൾ കുഞ്ഞുങ്ങളായാലും മുതിർന്നവരായാലും അത് ഒന്ന് അവോയ്ഡ് ചെയ്യുന്ന ഒരു ശീലം ഇപ്പോൾ കാണാറുണ്ട്. അതായത് ഈ ഫൈബർ അടങ്ങിയ ഭക്ഷണങ്ങൾ നമ്മൾ ഭക്ഷണത്തിൽ തീർച്ചയായിട്ടും ഉൾപ്പെടുത്തേണ്ടതാണ്. കാരണം എന്ന് പറയുന്നത് നമ്മളെ ദഹനം നല്ലതുപോലെ നടക്കാനൊക്കെ സഹായിക്കുന്ന ഒന്നാണ് ഈ ഫൈബർ അടങ്ങിയ ഭക്ഷണങ്ങൾ. ഫൈബർ ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ളത് നമ്മളെ ധാന്യങ്ങളിലും പഴങ്ങളിലും പച്ചക്കറികളിലും എന്നിവയിലൊക്കെ ഫൈബർ ധാരാളം, ലീഫി വെജിറ്റബിൾസിലൊക്കെ ഫൈബർ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്ന വഴി കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും മലബന്ധം പോലെ പ്രശ്നങ്ങൾ, മറ്റു ഉദര പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാൻ സഹായിക്കും. പിന്നീടുള്ളത് നാലാമത്തെ കാര്യമെന്ന് പറയുന്നത് മദ്യപാനം ഒഴിവാക്കേണ്ടതാണ്. അതായത് മദ്യപാനം ശരീരത്തെ ദോഷകരമായി ബാധിക്കുമെന്ന് നമുക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്. അത് അനിയന്ത്രിതമായിട്ടുള്ള മദ്യപാനമാണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട, പെട്ടെന്ന് തന്നെ നമ്മളത് വയറിനെ അത് ബാധിക്കപ്പെടും. വയറ്റിനകത്ത് നല്ല ഇനം ബാക്ടീരിയകളുടെ സന്തുലിതാവസ്ഥയൊക്കെ മദ്യം അതിൻ്റെ ഒരു ബാലൻസ് തകർക്കും എന്ന് തന്നെ പറയാം. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക, കുറയ്ക്കുക, ഉപേക്ഷിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ അത് ഉപേക്ഷിക്കാൻ പറ്റാത്ത ആൾക്കാരുണ്ടല്ലോ, അപ്പോൾ അവരൊക്കെ അത് കൺട്രോൾ ചെയ്ത് പോവുക. പിന്നീടുള്ള കാര്യമെന്ന് പറയുന്നത് വ്യായാമമാണ്. തീർച്ചയായിട്ടും വ്യായാമം ഒരു മണിക്കൂറെങ്കിലും മാക്സിമം ചെയ്യാൻ നോക്കുക. വ്യായാമമോ അല്ലെങ്കിൽ കായിക അധ്വാനമോ കൂടാതെ മുന്നോട്ട് പോകുന്നത് നമ്മുടെ ശരീരത്തിന് വളരെയധികം ദോഷം ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇതാദ്യം ബാധിക്കുന്ന ഒരു മേഖല വയറ് എന്ന് തന്നെ പറയാം. ദീർഘനേരം ഇരുന്ന് ജോലി ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റേതായിട്ടുള്ള അസ്വസ്ഥതകൾ ഉണ്ടാകാനുള്ള ചാൻസ് കൂടുതലാണ്. വീട്ടിൽ തന്നെ ചെയ്യാവുന്ന വ്യായാമങ്ങൾ ഒക്കെ ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. പിന്നീടുള്ള കാര്യമെന്ന് പറയുന്നത് ഉറക്കം. ശരിയായിട്ടുള്ള ഉറക്കം ലഭിക്കുന്നില്ല എങ്കിൽ അതും വയറിൻ്റെ ആരോഗ്യത്തെ നല്ലതുപോലെ ബാധിക്കും. ഉറക്കം നഷ്ടമാകുമ്പോൾ ക്ഷീണം, അസ്വസ്ഥത എന്നിവയ്ക്കൊപ്പം തന്നെ അസിഡിറ്റിയും ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. പ്രകൃതിദത്തമായിട്ടുള്ള പ്രീബയോട്ടിക് ഭക്ഷണങ്ങൾ ഡയറ്റിൽ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്. അതായത് നേന്ത്രപ്പഴം, വെളുത്തുള്ളി, ഉള്ളി, ആപ്പിൾ എന്നിവയെല്ലാം മികച്ച പ്രീബയോട്ടിക് ഭക്ഷണങ്ങളാണ്. ഇവ വയറ്റിനകത്ത് നല്ല ഇനം ബാക്ടീരിയകളുടെ നിലനിൽപ്പിനും അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ വയറിന് ആരോഗ്യപ്രദമായിട്ടുള്ള മറ്റ് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാത്തില്ല. അപ്പോൾ എല്ലാവർക്കും വീഡിയോ മനസ്സിലായെന്ന് കരുതുന്നു. Thank you.